സി കൃഷ്ണകുമാറിനെതിരായ പീഡന പരാതിയിൽ ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാനുള്ള ശ്രമമാണ് എന്ന് രാജീവ് ചന്ദ്രശേഖർ. വി ഡി സതീശന്റെ ബോംബ് പടക്കവുമല്ല, അത് അത്തരത്തിൽ കണ്ടാൽ മതിയെന്നും രാജീവ് ചന്ദ്രശേഖർ. പാർട്ടി അന്വേഷിക്കുമോ എന്ന ചോദ്യത്തിന് മറുപടി നൽകിയില്ല.
സി കൃഷ്ണകുമാറുമായി ബന്ധപ്പെട്ട പീഡന പരാതിയിൽ പാർട്ടി എന്ത് നടപടി സ്വീകരിക്കും എന്നുള്ളതായിരുന്നു ഏവരും ഉറ്റുനോക്കിയ ചോദ്യം. നേരത്തെ തന്നെ ഈ കേസ് തള്ളിക്കളഞ്ഞതാണ് എന്ന് കൃഷ്ണകുമാർ പറഞ്ഞ് ന്യായീകരിക്കുമ്പോഴും യുവതിക്ക് ഇപ്പോഴും പരാതിയുണ്ട് എന്നതിനുള്ള തെളിവാണ് കഴിഞ്ഞ ദിവസം ബി ജെ പിയുടെ പുതിയ സംസ്ഥാന അധ്യക്ഷന് ഇതുമായി ബന്ധപ്പെട്ടുള്ള പരാതി ആ യുവതി നൽകിയതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ സംസ്ഥാന അധ്യക്ഷൻ കേരളത്തിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിൽ മടങ്ങിയെത്തിയതിനു ശേഷം ഒരു നടപടി, തുടർ നടപടി എന്താണെന്ന് വെച്ചാൽ ചെയ്യാം എന്നുള്ളതായിരുന്നു സംസ്ഥാന അധ്യക്ഷന്റെ നിലപാട്. പക്ഷേ അദ്ദേഹം തിരുവനന്തപുരത്തെത്തി ഇന്ന് വാർത്താ സമ്മേളനം നടത്തി. ആ സമയത്ത് മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന് ഉത്തരം മുട്ടുകയാണ്.
അത് രാഹുൽ ഗാന്ധിൻ്റെ ആറ്റം ബോംബും വി ഡി സതീശൻ്റെ ബോംബും നമ്മളെല്ലാം ഒരേ ഒരു ലെവലിൽ കണ്ടാൽ മതി. അത് പടക്കമല്ല, ഒരു ഡാം സ്ക്വിബ്. ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ അവരുടെ ഒരു സ്ട്രാറ്റജി. ഓക്കെ, ചെയ്യട്ടെ. അതിനെക്കുറിച്ച് ഞങ്ങളുടെ പാർട്ടി ഇന്നലെ സംസാരിച്ചു. അതാണ് അതിൻ്റെ അതിൻ്റെ ഒരു ലാസ്റ്റ് വേർഡ്. നമസ്കാരം.
ലഭിച്ച പരാതിയിൽ ഒരു മറുപടി കൊടുക്കേണ്ടതില്ലേ എന്നുള്ള ചോദ്യത്തിന് മറുപടി എന്തായാലും കൊടുക്കുമെന്ന് പറഞ്ഞവസാനിപ്പിക്കുകയാണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നിലനിൽക്കുന്നു, പ്രതിഷേധങ്ങളുണ്ട്. ആ പ്രതിഷേധങ്ങളിലൊക്കെ മുൻപന്തിയിൽ പാലക്കാട് നിൽക്കുന്ന ആളാണ് ശ്രീകൃഷ്ണകുമാർ. അത്തരത്തിലുള്ള ഒരാൾക്കെതിരെയാണ് ഇതുപോലൊരു പരാതി വന്നിരിക്കുന്നത്. ആ പരാതിയിൽ കൃത്യമായ നടപടി ഉണ്ടാകണമെന്നുള്ള ആവശ്യം ഉയരുന്നുണ്ട്. മാത്രമല്ല, ഒരു സ്ത്രീയുടെ പരാതി അവഗണിക്കുന്നത് ജനങ്ങൾക്കിടയിൽ തെറ്റായ സന്ദേശം നൽകും എന്നുള്ള ഒരു ബോധ്യം കൂടി ബി ജെ പി നേതൃത്വത്തിനുണ്ട്. സ്വാഭാവികമായിട്ടും ആ വിഷയത്തിൽ അങ്ങനെ അവഗണിക്കാനുള്ള സാധ്യതയില്ല. അതിലെന്ത് നടപടി ഉണ്ടാകുമെന്നുള്ള കാര്യം കാത്തിരുന്നു കാണാം.